നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശില്പിയായ ശ്രീ ഗുരുപ്രസാദ് അയ്യപ്പനാണ്. സ്വാഗതം സർ. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ശില്പകലയെക്കുറിച്ച് തന്നെ നമുക്കൊന്ന് പറഞ്ഞു തുടങ്ങാം അല്ലേ?
അതെ,
എ- എങ്ങനെയാണ് സാർ ഇപ്പോൾ ഒരു മുപ്പത്തി ഒൻപത് വർഷമായി അല്ലേ ഈ പഠിച്ചു? ആ, തിരുവനന്തപുരം ഫൈനാൻസ് കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. ഇപ്പോൾ ചിത്രം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മുപ്പത്തൊമ്പത് വർഷമായിട്ട് നിൽക്കുന്നു ഈ കലയിൽ. എന്താണ് ശില്പകലയെക്കുറിച്ച് പറയാനുള്ളത്?
മനുഷ്യ മനസ്സിനെ വിമലീകരിക്കുന്ന സങ്കേതമാണ് കല. അത് ചിത്രകലയായാലും ശില്പകലയായാലും നമ്മൾ ഇന്ത്യൻ സങ്കല്പം അനുസരിച്ചുള്ള അറുപത്തിനാല് കലകളായാലും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം മനുഷ്യ മനസ്സിനെ വിമലീകരിക്കുക എന്നുള്ളതാണ്. ഈ ശില്പകല രണ്ടാം സ്ഥാനമാണ് ഈ കലകൾക്കുള്ളത്. ഒന്നാം സ്ഥാനം ചിത്രകലയ്ക്കാണുള്ളത്. അത് ഇങ്ങനെ പറയുമ്പം പല കലാകാരന്മാർക്കും തോന്നും ഈ എല്ലാ കലകളും പ്രാധാന്യമുള്ളതല്ലേ. പക്ഷേ ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചിത്രസൂത്രം എന്ന പുസ്തകത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് കലകളിൽ ഒന്നാം സ്ഥാനം ചിത്രകലയ്ക്കാണ്. കാര്യം നമ്മളെ ചിത്രകല ടച്ച് ചെയ്യാത്ത ഒരു കലയും ഇല്ല. നമ്മൾ ഏത് കല എടുത്ത് നോക്കിയാലും അതിനകത്ത് ചിത്രകല ഉണ്ടാവും. നമ്മളെ ഡിസൈൻ, സാരി ഡിസൈൻ ആയാലും നമ്മളെ റൂം ഇതായാലും എന്ത് ചിത്രകല തൊടാത്ത ഒരു മേഖലയില്ല. അതുകൊണ്ടാണ് ചിത്രകലയ്ക്ക് ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത്. അതിൻ്റെ രണ്ടാം സ്ഥാനം ശില്പകലയ്ക്കാണ്. അപ്പോൾ ഈ ശില്പകലയ്ക്കുള്ള പ്രാധാന്യം ഞാൻ ഈ കുട്ടികളെ വെച്ച് പറയുകയാണെങ്കിൽ കുട്ടികളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന അല്ലെങ്കിൽ വിമലീകരിക്കുന്ന ഒരു സങ്കേതമായി ഈ കലകളെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്ന രണ്ട് കലകളാണ് ചിത്രകലയും ശില്പകലയും.
ഓക്കെ സാർ, ഇപ്പോൾ നമുക്ക് അറിയാം ചിത്രങ്ങൾക്ക് ഒരിടം എന്നുള്ളത് പലപ്പോഴും പല കലാകാരന്മാരും ആഗ്രഹിക്കുന്നതാണ്. ഇപ്പോൾ ഋഷികേശ് ആർട്ട് ഗാലറി മേടൽമുക്കിൽ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ ഒരു വർഷമായി അല്ലേ?
അതെ,
അവിടെ സാറിന്റെ ഇതുപോലുള്ള കലകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ, ഈ ഋഷികേശ് ആർട്ട് ഗാലറി കുറിച്ചിട്ട്?
ഋഷികേശ് ആർട്ട് ഗാലറി പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷമാകാൻ പോകുന്നു.
ഉം, ഉം, ഉം,
കഴിഞ്ഞ വർഷം ബുദ്ധപൗർണമി നാളിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്.
ഉം,
കേരളത്തിലെ പ്രശസ്തരായ തൊണ്ണൂറ്റിരണ്ട് ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ വെച്ച് പ്രദർശിപ്പിക്കുകയും അത് ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിൽ അവിടെ വിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം,
അതായത് നമ്മളൊരു പതിനായിരം രൂപ മുതൽ കീഴ് താഴോട്ട് മൂവായിരം രൂപ വരെയുള്ള ചിത്രങ്ങൾ അവിടെ വാങ്ങിക്കാൻ കിട്ടും. അതായത് ഈ ആ ക്യാൻവാസും പെയിൻറ്റും വാങ്ങിക്കുന്ന കാശ് പോലും ഒരു ചിത്രത്തിൽ നമുക്ക് ഒരു ചിത്രകാരൻ ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. കാര്യം ക്യാൻവാസും പെയിൻറ്റും ഒക്കെ ഭയങ്കര വിലയാണ്. അത് വെച്ച് നോക്കുമ്പോൾ വളരെ ലാഭകരമായിട്ട് മൂല്യവത്തായ ചിത്രങ്ങൾ ഒരാൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന കേരളത്തിലെ ഒരേ ഒരു ഇടം ഈ ഋഷികേശ് ആർട്ട് ഗാലറിയാണ്.
ഉം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാ വസ്തുക്കൾക്കും വില ആ, കൂടിയിട്ടുണ്ട്. അപ്പൊ ചിത്രകാരന് ശരിക്കും പറഞ്ഞാൽ അർഹിക്കുന്ന ഒരു എന്താ പറയാ ഒരു വരുമാനം ഇല്ലാതെ പോകുക, അവന് അവന്റെ ഒരു കഷ്ടപ്പാടിനുള്ള ഒരു വില കിട്ടുന്നില്ല എന്നുള്ളത് സാറിന് തോന്നുന്നു?
അത് ചിത്രകാരനെ മാത്രമല്ല എല്ലാ കലാകാരന്മാർക്കും അനുഭവിക്കുന്ന ഒരു സംഭവമാണ്.
ഉം. ഉം.
പകരം ഈ ഈ നമ്മളെ കോവിഡ് വന്ന കാലത്ത് ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിച്ചത് ചിത്രകാരന്മാരായിരുന്നു. കാരണം വെച്ചാൽ ചിത്രങ്ങൾ വാങ്ങിച്ച മാ വിറ്റ് പോയാൽ മാത്രമേ ചിത്രകാരന് സാമ്പത്തികം ഉണ്ടാകൂ. അങ്ങനെ ചിത്രങ്ങൾ വിറ്റ് കൊണ്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ കല കൊണ്ട് ജീവിക്കുന്ന കേരളത്തിലൊരു വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കല കൊണ്ട് മാത്രം, ബാക്കി എല്ലാവരും ഇത് വ്യവസായവൽക്കരിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
സോപ്പിൻ്റെ ചീപ്പിൻ്റെ പേര്
സാർ ഈ കല കൊണ്ട് ജീവിച്ച ഒരാളാണോ ഈ മുപ്പത്തൊമ്പത് വർഷം?
അല്ല. ഞാൻ ഈ മുപ്പത്തൊമ്പത് വർഷം കല കൊണ്ട് ജീവിക്കാത്ത ഒരാളാണ്. കാരണം എൻ്റെ കയ്യിൽ നിന്നുള്ള കാശുകൾ നഷ്ടപ്പെടുത്തി കല ചെയ്ത ഒരാളാണ്.
ഉം. ഓക്കെ. അത് ശരിക്കും പറഞ്ഞാല് അതൊരു ആ, ധാരണ ഉണ്ടായിരുന്നോ, കലയിൽ മാത്രം നിന്നാൽ നഷ്ടമുണ്ടാകുമെന്നൊരു ധാരണ?
തീർച്ചയായിട്ടും എന്താണ് നമ്മളിവിടെ സാമൂഹിക അവസ്ഥ അനുസരിച്ച് നമ്മളെ ഒരു പതിനായിരം വീട് നമ്മളെ ചുറ്റുപാട് എടുത്തു നോക്കിയാലേ അതിൽ ഒരു വീട്ടിൽ പോലും ഒരു ഒറിജിനൽ ചിത്രമോ ശില്പമോ കാണാൻ നമുക്ക് കഴിയുന്നില്ല.
ഉം. ഉം.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ചിത്രങ്ങൾക്ക് അത്രയേ അവർ വില മതിക്കുന്നുള്ളൂ. നമ്മൾ ഇപ്പം കോടിക്കണക്കിന് രൂപ വില മുടക്കി മുടക്കി അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വില മുടക്കി വാങ്ങിക്കുന്ന അല്ലെങ്കിൽ വിൽക്കുന്ന വീടുകളിൽ അവർ അലങ്കരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന സാധാരണ എഞ്ചിനീയേഴ്സും ആർക്കിടെക്ട് ചെയ്യുന്ന ഒരു തന്ത്രം എന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ എടുത്ത് വെച്ച് നോക്കിയിട്ട് അതിനകത്ത് ചിത്രങ്ങളെ സെലക്ട് ചെയ്ത് അതിനകത്ത് ഇഷ്ടമുള്ള ചിത്രങ്ങളെടുത്ത് വളരെ മനോഹരമായിട്ട് ഈ ക്യാൻവാസിൽ പ്രിന്റ് ചെയ്ത് വളരെ വില കൂടിയ ഫ്രെയിമിലൊക്കെ വീട്ടിൽ വെക്കാറുണ്ട്.
ഉം. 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 ഉം.
ഈ ഇങ്ങനെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുന്ന ചിത്രം ഈ ഈ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യും ഡെയിലി, ഉറങ്ങുമ്പോഴും എണീക്കുമ്പോഴൊക്കെ ഈ ചിത്രം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
സത്യത്തിൽ നമ്മളെ ഭൗതികമായ ഒരു മോഷണത്തേക്കാൾ വളരെ ഡേഞ്ചറാണ് ഈ ബൗദ്ധികമായ മോഷണം.
ഉം.
അതായത് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയെടുത്തുനിന്ന് ചിത്രകാരൻ അറിയാതെ അവൻ്റെ സൃഷ്ടി, കലാസൃഷ്ടി മോഷ്ടിച്ച് നമ്മളെ വീട്ടിൽ വെക്കുകയും ആ ഫേക്ക് സൃഷ്ടി നമ്മളെ കുട്ടികളെ നിരന്തരം കാണിക്കുകയും ചെയ്യുമ്പം ഇത് കണ്ടു വളരുന്ന കുട്ടികൾ ഇതാ ശരിയെന്ന് വിചാരിക്കുകയും അവർ ഇതിനൊക്കെ ഹൈടെക് കള്ളന്മാരായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളെ ഇപ്പോൾ പല വീട്ടിലെയും പല വലിയ വീട്ടിലെയും പല കൊച്ചുങ്ങൾ ഈ രാസലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നതിൻ്റെ ഒരു കാരണം അവർ കല കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കുട്ടികളെ നേരെയാക്കാൻ ഏക മാർഗം ഏതെങ്കിലും ഒരു കല കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അവർ കല ആ കലാകാരനാവണമെന്നില്ല, പക്ഷേ അവർ ഏത് മേഖലയിൽ എത്തിച്ചേർന്നാലും ആ കുട്ടികൾ വളരെ ബ്രൈറ്റ് ആയിരിക്കും ആ മേഖലയിൽ.
ഉം. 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 ഉം.
അതിന് ഈ കല ഉപകരിക്കും.
ഈ കലയിൽ നിന്നും കുട്ടികൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അകന്നു പോകുന്നു നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇപ്പൊ മിക്കവാറും ഒക്കെ മത്സരം നടക്കുന്ന ഒരു മേഖലയായി കലാമേഖല വളരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്ത് തോന്നുന്നു? അപ്പൊ നമ്മളെ കുട്ടികൾ ശരിക്കും കലകൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കുന്നത് അവരുടെ താല്പര്യത്തിനല്ലാതെ പോകുന്നു എന്ന് തോന്നുന്നുണ്ട്.
ഈ കല കലയെപ്പറ്റി നമ്മൾ കല രണ്ട് രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
കലയുടെ ഉപയോഗവും ദുരുപയോഗവും ഉണ്ട്. നമ്മളിപ്പം കറണ്ടിൻ്റെ ഉപയോഗവും ദുരുപയോഗവും പറയുന്നത് പോലെ, തീയുടെ ഉപയോഗവും ദുരുപയോഗവും പറയുന്ന പോലെ കലയ്ക്കുണ്ട് ദുരുപയോഗം. നമ്മൾ ഈ എപ്പോഴും കണ്ടു പഠിക്കുന്നത് ഇത് ദുരുപയോഗങ്ങളാണ്.
ഉം.
ദുരുപയോഗം എന്ന് വെച്ചാൽ ഈ ഇപ്പം ഇപ്പം സിനിമ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കലയുടെ ഒരു കൂട്ടമാണ്. പക്ഷേ നമ്മൾ ഈ സിനിമ കാണുമ്പോൾ സിനിമയിൽ ഒത്തിരി നല്ല വശങ്ങൾ കുറച്ച് മോശം പറ വശം പോയാൽ നമ്മളെ കുട്ടികൾ ഫോളോ ചെയ്യുന്ന ഈ മോശം വശങ്ങളായിരിക്കും. നമ്മളിപ്പോഴത്തെ കേസ് ഡയറിയൊക്കെ എടുത്ത് പരിശോധിച്ചറിയാം, അവർ പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ സിനിമ കണ്ടാ പഠിച്ചതെന്ന്.
ഉം.
അതെന്ന് പറഞ്ഞാൽ കലകളുടെ ദുരുപയോഗമാണ്.
ഓക്കെ.
ആ ഈ ദുരുപയോഗം തിരിച്ചറിയുകയും യഥാർത്ഥ കലയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ വരുമ്പോഴത്തേക്ക് ഈ ഒരു മത്സര ബുദ്ധി കുറയേണ്ടി വരും. കാര്യം എല്ലാവർക്കും അവസരം കിട്ടുക, എല്ലാവർക്കും ഈ കലയിൽ വരാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യണം. ഇതിന് ലക്ഷക്കണക്കിന് രൂപ വേണം. ചിത്രകലയും ശില്പകലയും മാറ്റി നിർത്തിയാൽ ബാക്കി ഡാൻസ് മ്യൂസിക്കൊക്കെ ചെയ്ത് ഒരരങ്ങേറ്റമൊക്കെ നടത്തി പുറത്ത് വരുമ്പോഴത്തേക്ക് ഒത്തിരി കാശാവും.
കാശാവും. ഉം.
അപ്പോൾ അത്രയും കാശ് സാമ്പത്തികം താങ്ങാൻ പലർക്കും ബുദ്ധിമുട്ടാവും.
പറ്റുന്നില്ല. ഉം.
അങ്ങനെ ആകുമ്പോഴത്തേക്ക് ചിത്രകല വളരെ കുറച്ച് കുട്ടികളിലേക്ക് ചുരുങ്ങുന്നു.
ഉം.
ചിത്രകലയും ശില്പകലയും എല്ലാ കലകളും എല്ലാ കുട്ടികളും എത്തിച്ചെന്നാലേ നമ്മുടെ സമൂഹത്തിൽ നല്ല കുട്ടികളുണ്ടാവും.
ഉം. ഉം.
കലയില്ലാത്ത കുട്ടികൾ വളരെ മോശം കുട്ടികളായിട്ടാണ് വളരെ. അതിന് അതിന് കാരണം അതിനകത്ത് നമ്മൾ ആചാര്യന്മാർ പറയുന്നൊരു കാര്യമുണ്ട്.
ഒരു മനുഷ്യത്വം അവർക്ക് നിലനിർത്താൻ പറ്റാതെ പോകുന്നു. ഉം.
ഈ കലയില്ലാത്ത മനുഷ്യൻ എന്ന് വെച്ചാലേ ഈ കൊമ്പും വാലും ഇല്ലാത്ത പശുവാന്നാണ് പറയുന്നത്.
ഉം. ഉം.
എന്ന് വെച്ചാൽ മൃഗത്തിന് തുല്യമാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ട് ഈവൻ ഈ ബുക്കിൽ ഒരു പടം വരച്ച ശിക്ഷിക്കുന്നതും ശാസിക്കുന്നതും അധ്യാപകരും രക്ഷകർത്താക്കളും ഉള്ള നാട്ടിൽ കല എവിടം വരെ പോകുന്നു നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും.
ഉം.
അത് മോശപ്പെട്ട ഒരു, നമ്മൾ പഠിക്കുന്ന പുസ്തകത്തിൽ ചെറിയൊരു പടം വരച്ചു കഴിഞ്ഞാൽ അത് വളരെ ഗുരുതരമായ കുറ്റമാണ് എന്നാ പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ ആ ഒരു ചിന്ത മാറി കലകൾ കുട്ടികൾ നിരന്തരമായി ശീലിക്കുകയും അതിൽ ഈ കൂടുതൽ കൂടുതൽ കണ്ടെത്തലുകൾ ചെയ്യുമ്പോൾ കുട്ടികൾ നേരെ വഴി.
മാറണം. ഉം. ഉം. ശരിക്കും പറഞ്ഞാൽ മറ്റു കലകളെ അപേക്ഷിച്ച് ഈ ഒരു ചിത്രകല അല്ലെങ്കിൽ ശില്പം ഒക്കെ ആണെങ്കിൽ എങ്ങനെയാണ് അത്ര ബുദ്ധിമുട്ടുള്ള കലകളിൽ ഏറ്റവും ബുദ്ധിമുട്ടാണെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഒരു അത്രയും വാസന വേണമെന്നാണ്.
കലകൾ അല്ല, കലകൾ ഞാൻ പറഞ്ഞത് ഇന്ത്യൻ ചിന്ത അനുസരിച്ച് നമ്മൾ അറുപത്തിനാല് കലകളും അതിൻ്റെ ഉപ കലകളുമാണ് നമുക്കുള്ളത്.
ഉം.
അതിൽ പ്രധാനപ്പെട്ട അഞ്ച് കലകളാണ് ലളിത കലകളെന്ന് പറയുന്നത്, ഫൈൻ ആർട്സ് എന്ന് പറയുന്നത്.
ഉം.
നമ്മൾ ഫൈൻ ആർട്സ് എന്ന് പറയുമ്പം ചിത്രകല, ശില്പകല, മ്യൂസിക്, ഡാൻസ്,
ഉം.
സാഹിത്യം, അങ്ങനെ പറയുന്ന അഞ്ച് കലകളാണ് ഏറ്റവും ലളിതം.
ഉം.
അതിൻ്റെ വാക്കി തന്നെ പറയുന്നത് ഏറ്റവും ലളിതമാണ്. അതിലെ വളരെ ലളിതമായിട്ടുള്ള അതിലൊന്നാം സ്ഥാനത്തേക്കുന്ന ചിത്രകല മാത്രമാണ്. അതിൻ്റെ ഏറ്റവും ലളിതമാണ്.
ലളിതമാണ്. ഉം.
നമ്മൾ പറഞ്ഞു പറഞ്ഞ് ഇത് ദുരൂഹത ഉണ്ടാക്കിയ കാരണം ഞാൻ ഒരു ഉദാഹരണം പറയാം.
ആ.
നമ്മൾ ധരിക്കുന്ന ഒരു സാരിയുടെ ഡിസൈൻ, നമ്മൾ ധരിക്കുന്ന ഒരു ഷർട്ടിൻ്റെ ഡിസൈൻ, പിന്നെ നമ്മൾ രാവിലെ കാണുന്ന ഒരു സൂര്യ ഉദയം കാണുമ്പോൾ ഒരു ഉണ്ടാക്കുന്ന നമുക്കൊരു ഉന്മേഷം, ഇതിൻ്റെയൊക്കെ മീനിങ് ഉണ്ടോയെന്ന് ചോദിച്ചില്ല.
ഉം. ശരി.
പക്ഷെ നമുക്കത് കാഴ്ചയിൽ നമുക്ക് ഭയങ്കര ഫീലിംഗ് ഉണ്ടാക്കും. ഇപ്പോൾ സൂര്യോദയത്തിൻ്റെ മീനിങ് എന്തോ സൂര്യാസ്തമയത്തിൻ്റെ മീനിങ് എന്തോ എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. നല്ലൊരു സാരി ഡിസൈൻ നമുക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് ഇഷ്ടപ്പെട്ട സാരി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഷർട്ടാന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിന് എന്താ മീനിങ് വെച്ചാൽ പറയാൻ പറ്റില്ല. അതായത് വാചികമായ അർത്ഥങ്ങൾക്കുപരി ഇത് കാഴ്ചകളുടെ തലവും ഒരു അറിവിൻ്റെ തലവും ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫൈവ് ടു സെവൻ പെർസെൻറ്റേജേ ഉള്ള കമ്മ്യൂണിക്കേഷനുള്ള സ്ഥാനം, ബാക്കിയെല്ലാം നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചും അറിയുന്നതാണ്. അപ്പോഴങ്ങനെ വരുമ്പോഴാണ് ഈ പലരും ഇതിൻ്റെ ചിത്രകല ദുരൂഹതയാണെന്ന് പറഞ്ഞുണ്ടാക്കുകയും ആവശ്യമില്ലാത്ത തലത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. അതായത് ഒരു ചിത്രം നമ്മൾ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫീലിംഗ് വ്യത്യസ്തമാണ്. എനിക്കും മാഡത്തിനും ഉണ്ടാവുന്ന വ്യത്യസ്തമായ ഫീലിംഗ് ആയിരിക്കും. കാരണം ആ ഫീലിംഗ് എങ്ങനെ ഉണ്ടാകുന്ന വെച്ചാൽ എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ പഠനം, എൻ്റെ സഹകരണം, സഹവർത്തിത്വം തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ജനിതക ഘടകവും കൂടെ ചേർന്നാണ് ഞാൻ ഒരു കാര്യത്തെ കാണുന്നത്. അതുകൊണ്ട് ഒരു ചിത്രമോ ശില്പമോ ഞാൻ കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന ഫീലിംഗ് മാഡത്തിന് ഉണ്ടാവണമെന്നില്ല.
ശരി,
അങ്ങനെ വ്യത്യസ്തമായ ഫീലിംഗ് ഉണ്ടായാൽ മാത്രമേ അത് വർക്ക് ഓഫ് ആർട്ട് ആവത്തുള്ളൂ. പക്ഷേ എനിക്കും മാഡത്തിനും ഒരേ കാഴ്ച ചെയ്യുന്ന ഒരു വസ്തുവാണെങ്കിൽ അത് വർക്ക് ഓഫ് ആർട്ടിന് പകരം ഒരു ക്രാഫ്റ്റായിട്ട് മാറും.
അതെ അതെ. ഉം.
അതായത് ക്രാഫ്റ്റ് ജീവിതത്തിൽ അത്യാവശ്യമുള്ള സാധനം, അത് മോശമല്ല.
ഉം. ഉം.
ക്രാഫ്റ്റിൻ്റെ ഈ ചിത്രകലയുടെ അല്ലെങ്കിൽ കലകളുടെ അടിസ്ഥാനം ക്രാഫ്റ്റ്.
ഉം.
അപ്പോൾ അത് ക്രാഫ്റ്റ് മാത്രമാകും. ക്രാഫ്റ്റിൽ നിന്ന് അത് ആർട്ടിലോട്ട് പോകണമെങ്കിൽ എനിക്കും മറ്റൊരാൾക്കും ആയിരക്കണക്കിന് കാണും ആൾക്കാർ കാണുമ്പം ആയിരക്കണക്കിന് കാഴ്ചകൾ അതിൽ കിട്ടണം.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് പല പുസ്തകങ്ങളും നമ്മൾ ലൈബ്രറിയിൽ ചെന്നിരിക്കുമ്പം ആരും എടുക്കാത്ത കുറച്ച് പുസ്തകങ്ങളുണ്ടാകും, ആയിരക്കണക്കിന് ആൾക്കാർ എടുക്കുന്ന പുസ്തകം ഉണ്ടാകും. കാരണം വെച്ചാൽ അവർക്ക് വായനയിൽ വ്യത്യസ്ത തലങ്ങൾ കിട്ടുന്നുണ്ട് അങ്ങനെ പോകുന്നത്.
ഉം.
ചിത്രകലയും ശില്പകലയും അതിൻ്റെ ആ ഭാഗം ഞാൻ പറഞ്ഞ അഞ്ച് കലകളിൽ ഒന്നായിട്ട് വരുന്നത് കൊണ്ട് ഏറ്റവും ലളിത കലകളാണ്. ഏറ്റവും അതിലേറ്റവും വളരെ ലളിതമാണ് ചിത്രവും ശില്പവും.
ഉം. ഒരു കുട്ടിക്ക് ഇപ്പോൾ നമ്മൾ സാധാരണ ഏതൊരു കല പഠിക്കുമ്പോഴും പറയാറുണ്ട് ഒരു വാസന അവൻ ഇതിൽ കാണിക്കുന്നുണ്ടെന്ന് പറയും. പക്ഷേ ഇപ്പോൾ നമ്മളൊരു ചിത്രകലയിലേക്ക് വരുമ്പോൾ അവനെ അതിലേക്ക് ഇപ്പം ആ, ഒരുപക്ഷെ ആദ്യമായിട്ട് കുട്ടി വരയ്ക്കാത്ത ഒരു കുട്ടിയില്ലെന്ന് പറയും, ചുമ്മാതെങ്കിലും കളം വരയ്ക്കുന്നവരുണ്ട് അല്ലെ? അപ്പൊ നിങ്ങ എങ്ങനെയാണ് സാർ ഇപ്പോൾ ഒത്തിരി നാളായിട്ട് കുട്ടികളെ ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട് അല്ലെ, പ്രായത്തിൽ മൂത്തവര് വരെയുണ്ട്.
അതെ, ഉണ്ട്.
എങ്ങനെയാണ് ഈ ഒരു കലയിലേക്ക് അവരെ കൊണ്ടുവരുന്നത്, അവരുടെ ഒരു ആഗ്രഹം അതിലേക്ക് അല്ലെങ്കിൽ ഒരു വാസന ജനിപ്പിച്ചെടുക്കുന്നത്?
നമ്മൾ ഈ കളിമണ്ണ് പോലെയാണ് കുട്ടികൾ. അല്ലെങ്കിൽ ജനിച്ച് വളർന്ന് ഒരു പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സ് വരെ നമുക്ക് ഏത് രൂപത്തിൽ വരെ മാറ്റിയെടുക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ വീട്ടിൽ ഒരു ഒറിജിനൽ ചിത്രമോ ശില്പമോ വെക്കുമ്പോൾ നിരന്തരം അത് കാഴ്ചകൾ കാണുകയും അവൻ അതൊരു ഒറിജിനൽ ചിത്രമാണ്, ഒരു ഐഡന്റിറ്റി ഉള്ള ചിത്രമാണ്, ഒരു വ്യക്തിത്വമുള്ള ചിത്രമാണ്, ഈ ചിത്രം ഇന്നാൾ വരച്ചതാണ്, ഇന്ന വിലയ്ക്ക് വാങ്ങിച്ചതെന്ന് പറഞ്ഞ ഒരു വ്യക്തിത്വമുള്ള ചിത്രം കണ്ടു വളരുന്ന കുട്ടികൾ ആ രീതിയിൽ ചിന്തിക്കും. അതായത് നമ്മൾ കുട്ടികൾ ചെറുത് മുതൽ ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ ഏത് രൂപത്തിൽ നമുക്ക് മാറ്റാൻ പറ്റും. ഈ രൂപത്തിൽ ഈ സമയത്താണ് നമ്മൾ ഒളിവർ ടിപ്സിലൊക്കെ പറയുന്ന പല മോശം കഥാപാത്രങ്ങളും സൃഷ്ടിയെടുക്കുന്ന ഈ കാലഘട്ടത്തിലാണ്. അത് മനഃശാസ്ത്രപരമായ ആ സമയത്ത് എല്ലാ എല്ലാവർക്കും എല്ലാ മനസ്സിലും എല്ലാ കലകളും ഉണ്ട്. ഏതായിട്ട് രൂപപ്പെടുത്താൻ പറ്റും. അത് അയാൾ വരയ്ക്കുന്ന കുട്ടി, ഇത് അയാൾ വരയ്ക്കാത്ത കുട്ടി എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എൻ്റെ സാഹചര്യം എൻ്റെ കാഴ്ചകളുമാണ് എന്നെ രൂപപ്പെടുത്തുന്നത്. അല്ല, എനിക്ക് ഇല്ലാത്ത ഒരു സാഹചര്യം എൻ്റെ കാഴ്ചകളും ഉണ്ടായിട്ട് മറ്റൊരു സാഹചര്യം ഇനി സൃഷ്ടിക്കുന്ന പറഞ്ഞാൽ ഒരിക്കലും പറ്റത്തില്ല. നമുക്ക് അവന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ആ ചെറിയ പ്രായത്തിൽ അവൻ്റെ ചുറ്റുപാട് നമ്മൾ സൃഷ്ടിക്കണം.
ഉം.
ഒരു കാരണവശാലും ചിത്രകലയെ പറ്റി പറയുമ്പം പതിനാല് വയസ്സിന് പതിനഞ്ച് വയസ്സിന് താഴോട്ടുള്ള കുട്ടികളെ അതിൻ്റെ ടെക്നിക്കലൊന്നും പഠിപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഉം.
അതിൻ്റെ കാരണമുണ്ട്. അങ്ങനെ പഠിപ്പിച്ച കുട്ടികൾ ഭയങ്കര ക്രാഫ്റ്റ് ഉള്ളവരാകും, പക്ഷേ അതിൻ്റെ ക്രിയേറ്റിവിറ്റി കുറയും.
ഉം.
ക്രിയേറ്റിവിറ്റി എന്ന് വെച്ചാൽ ഈ നമ്മളിപ്പം ഇലയ്ക്ക് ഇന്നിന്ന കളർ ഉപയോഗിച്ച് പച്ചയടിക്കണം, കാക്കയ്ക്ക് കറുപ്പെടുക്കണം, ആനയ്ക്ക് ബ്ലാക്ക് അടിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുമ്പോഴേ അവൻ്റെ മനസ്സിൽ അതങ്ങ് ഉൾക്കൊള്ളും. അവ വരയ്ക്കുന്നത് നമ്മൾ പറയുന്നില്ലേ, മനോഹരമായിട്ട് നമ്മളെ നോക്കി വരയ്ക്കുന്ന കുട്ടികളുണ്ട്, നമ്മളെക്കായി നന്നായിട്ട് നമ്മളെ നോക്കി വരയ്ക്കുന്ന കുട്ടികളുണ്ട്, ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ടാകത്തില്ല.
ഓക്കെ.
ക്രിയേറ്റിവിറ്റി ഉണ്ടാവണമെങ്കിൽ അവൻ പച്ചക്കാക്കയെ പറ്റി ചിന്തിക്കുകയും പച്ച ആനയെ പറ്റി ചിന്തിക്കുകയും നീല പൂച്ചയെ പറ്റി ചിന്തിക്കുകയും ചെയ്യുന്ന അവൻ്റെ ഭാവനയ്ക്ക് വളരുന്ന അവന് ഇഷ്ടമുള്ള കളർ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് അവനെ കൊണ്ട് എത്തിക്കണം. എന്നാലേ അവന് ക്രിയേറ്റിവിറ്റി ഉണ്ടാവും.
ഓക്കെ.
ക്രിയേറ്റിവിറ്റി ഉണ്ടാ ഉള്ള ഒരു ആർട്ടിസ്റ്റിനെ വ്യത്യസ്ത തലങ്ങളിലേക്ക് ഉയർന്നു പോകാൻ പറ്റും.
പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ ക്രിയേറ്റിവിറ്റി സൃഷ്ടിക്കണമെങ്കിൽ ഈ കൊച്ചിലെ ഉള്ള ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിർബന്ധിച്ച് പഠിപ്പിക്കാതിരിക്കുന്നതാണ് ഒന്നാമത്തെ കാര്യം.
ഉം. ഉം. ഓക്കെ സാർ, ഇപ്പോ സാറിന്റെ ശില്പങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉണ്ട് അല്ലേ?
അതെ
അപ്പോ ഒരു ഇത്രയും വലിയ ഒരു ശില്പി എന്ന നിലയിൽ ഇപ്പൊ നമുക്കൊന്ന് എനിക്കൊന്ന് നമ്മളുടെ ആശ്രാമത്ത് കുറവനും കുർത്തിയുടെയും ശില്പം, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും നമുക്ക് തന്നെ പറയാനായി ഒരുപാട് ശില്പങ്ങളുണ്ട്.
അതെ അതെ
പക്ഷെ എങ്കിലും ഒരു ശില്പി എന്ന നിലയിൽ എത്രത്തോളം സംതൃപ്തനാണ് സാർ?
ഞാൻ ശില്പി എന്ന നിലയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സംതൃപ്തനാണ്. കാരണം വെച്ചാൽ എനിക്കിപ്പം അമ്പത്തിയാറ് വയസ്സ് തികയാൻ പോകുന്നു. എൻ്റെ ഏജിനൊക്കെ ഉപരി ഒരു പത്തെഴുപതിൽ പരം ശില്പങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. ഈ നമ്മളെ വാളകം, കൊല്ലം വാളകത്ത് മേൽക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു നാൽപ്പത്തിനാലടിയുള്ള കൈലാസനാഥൻ പെട്ടു. എനിക്ക് തോന്നുന്നു കേരളത്തെ ഏറ്റവും വലിയ ശില്പം അതാണെന്ന് തോന്നുന്നു. ആ ഭഗവാന്റെ കൈലാസനാഥൻ്റെ കയ്യിൽ നമുക്ക് കിടക്കാം. അപ്പോൾ സംതൃപ്തി ഉണ്ടെന്ന് പറയാൻ കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഇല്ലാതായി പോയാലും ഒരു ഏറ്റവും കുറഞ്ഞൊരു പത്തമ്പത് വർഷം എൻ്റെ സൃഷ്ടികൾ ഇവിടെ നിലനിൽക്കും. ആ രീതി ചിന്തിച്ചാൽ ഞാൻ വളരെ സംതൃപ്തനാണ്.
ആ, ഒരു ശില്പി അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ പാഠം എന്താണ്?
വിമലീകരണം, അത് വിമലീകരണമാണ് കലയുടെ അടിസ്ഥാനം.
ഉം.
ശില്പകലയിലും നമ്മൾ ചെയ്യുന്നത് വിമലീകരണമാണ്. ആൾക്കാരെ നേർവഴിക്ക് ചിന്തിപ്പിക്കുക, ആൾക്കാരെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ കലകൾ മൊത്തം ഉപയോഗിക്കേണ്ടത്. ഈ ഇപ്പോഴും കല ഒത്തിരി വേർഷനുണ്ട്. കല കലാകാരന് വേണ്ടി, കല സമൂഹത്തിന് വേണ്ടി, കല കലയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ഒത്തിരി ചിന്തകളൊക്കെ ഉണ്ട്. എൻ്റെ ചിന്താ പദ്ധതി എന്ന് വെച്ചാൽ കല സമൂഹത്തിന് ഉതകുന്നതായിരിക്കണം എന്നായിരിക്കണം. അതുകൊണ്ട് വിമലീകരണമാണ് കലയുടെ അടിസ്ഥാനം. ശില്പകലയുടെയും അടിസ്ഥാനം വിമലീകരണമാണ്. അതുകൊണ്ട് കുട്ടികളെല്ലാവരും അല്ല കല പഠിക്കണം, എല്ലാവരും കല കാണണം. ഈ ഇപ്പോൾ കൊല്ലത്ത് തന്നെ വന്നിട്ടെ ഈ തൊണ്ണൂറ്റി രണ്ടോളം ആർട്ടിസ്റ്റന്മാരുടെ ചിത്രങ്ങളിരിക്കുന്ന ഒരു ഗാലറിയാണ് എൻ്റെ ഗാലറി, ഋഷികേശ് ആർട്ട് ഗാലറി.
ഉം. ഉം.
അവിടെ അവിടത്തേക്ക് ഞാൻ ഇവിടുത്തെ നമ്മളെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പിന് എല്ലാവർക്കും മെയിൽ അയച്ചിട്ടുണ്ട്.
ഉം.
എല്ലാ സ്കൂളിലേക്കും അയച്ചു.
ഉം.
പക്ഷെ എത്ര കുട്ടികളെ കൊണ്ട് കാണിച്ചെന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. എത്ര അധ്യാപകർ വന്ന് അവിടെ ചിത്രങ്ങൾ കണ്ടെന്ന് ഞാൻ ചോദിക്കേണ്ടിയിരിക്കുന്നു. എത്ര പബ്ലിക് വന്ന് കണ്ടെന്ന് ഞാൻ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം അതിൻ്റെ ഒരു നമ്മളൊരു ആ ബിൽഡിങ് ഒരു പത്തേഴായിരം രൂപ മുടക്കിയുള്ള വാടക കിട്ടുന്ന ഒരു ബിൽഡിങ്, ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കറണ്ട് ചാർജ് കൊടുക്കേണ്ട ഒരു ബിൽഡിങ് ഒരു വർഷമായിട്ട് പ്രവർത്തിച്ചിട്ട് സമൂഹത്തിൽ എത്ര പേര് അത് കണ്ടു എന്ന് നമ്മൾ വിലയിരുത്തണം. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ചിത്രകലയ്ക്കും ശില്പകലയ്ക്കും ഈ നമ്മളെല്ലാം കഴിഞ്ഞിട്ടുള്ള എല്ലാ സംഭവം കഴിഞ്ഞിട്ടുള്ള ഒരു സമയം ഉണ്ടെങ്കിൽ അത് കൊടുക്കുക എന്നുള്ളതാണ് ചിന്തയാണ്. അപ്പോഴേ ബിസിയാട്ടെ ഞാൻ വരാം, നമ്മൾ പല സുഹൃത്തുക്കളാകുമ്പം സാറ് വന്ന് നമ്മൾ ഗാലറി ഒന്നും വന്നില്ലേ, ബിസിയാണ്, ഭയങ്കര ബിസിയാണ്. കാരണം വെച്ചാൽ അവരെല്ലാം ബിസിയും കഴിഞ്ഞിട്ടുള്ള ഒരവസ്ഥയിലാണ് അത് കൊടുക്കുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ കലയ്ക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്താൽ അവരെ ജീവിതവും അവരെ കുട്ടികളുടെ ജീവിതവും നല്ല വ്യക്തിത്വമുള്ളതായി തീരും എന്നതാണ്.
ഉം. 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 ഉം.
അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ഹാർദവമായിട്ട് എൻ്റെ ഋഷികേശ് ആർട്ട് ഗാലറിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരു ഷ്- ഉം.
ഈ വരുന്ന ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലോടുകൂടി എൻ്റെ ഗാലറിയുടെ ഈ വർഷത്തെ പ്രവർത്തനം, ഈ ഒരു വർഷക്കാലം നടന്നു വരുന്ന ചിത്രകലാ പ്രദർശനം കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു വർഷക്കാലം ഒരു ചിത്രകലാ പ്രദർശനം നടത്തുന്നത് തുടർച്ചയായി.
ഉം. തുടർച്ചയായി. ഉം.
മറ്റേ ബിനാലെ പോലെ രണ്ട് മാസം, നമ്മൾ അക്കാദമി ലളിതകലാ അക്കാദമി ഒരു മാസം അങ്ങനെയൊക്കെ നടത്തുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇത് ഒരു വർഷക്കാലം നിരന്തരമായിട്ട് ചിത്രകലാ പ്രദർശനം നടത്തുകയാണ്. ഇതിൻ്റെ സമാപനത്തിൻ്റെ നമ്മളെ അതിഥിയായി മുഖ്യ അതിഥിയായി എത്തുന്നത് നമ്മളെ ലളിതകലാ അക്കാദമി സെക്രട്ടറി ബാലമുരളി സാറാണ്.
ഉം. ഉം.
അതുകൊണ്ട് എല്ലാവരെയും എൻ്റെ ഗാലറി കാണാനായിട്ട് ഞാൻ ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്.
ശരിക്കും പറഞ്ഞ ഒരു ഒരു ഗാലറി, ഒരു ആർട്ട് ഗാലറി കണ്ടിറങ്ങുന്ന ഒരാളുടെ മനസ്സിൽ എന്തുണ്ടാകണമെന്നായിരിക്കും ആ ആലോചിക്കുന്നത്?
നന്മയുണ്ടാവണം. കാരണം അവരെ ഈ ഇപ്പം നമ്മളിപ്പം ഈ നമ്മളെ പത്രക്കാരുൾപ്പെടെ ഈ വലിയ വലിയ ജേർണ പത്രങ്ങൾക്കൊക്കെ ആർട്ട് ജേർണലുണ്ട്.
ഉം. ഉം.
നമ്മളെ കേരളത്തിൽ വലുതായിട്ടില്ലെന്ന് തോന്നുന്നു, പ്രത്യേകിച്ച് കൊല്ലത്തുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ഉം. ഉം.
പക്ഷേ ആർട്ട് ജേർണലുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളോട് ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കാറില്ല. അതിൻ്റെ ടൈറ്റിൽ മാക്സിമം ടൈറ്റിൽ ചോദിക്കും, മീഡിയം ചോദിക്കും, അതിൻ്റെ സ്റ്റൈൽ വേണമെങ്കിൽ ചോദിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ചോദിക്കുന്നതല്ലേ.
ഉം.
ഇപ്പം നമ്മളെ പലരും വന്ന് ചോദിക്കുന്നത് ഇതിൻ്റെ അർത്ഥം എന്തുവാന്നാണ് ചോദിക്കുന്നത്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മനോഹരമായ പൂവ് കണ്ടിട്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, അത് എൻ്റെ എന്തോ എൻ്റെ മീനിങ് എന്ന് വെച്ചാൽ എനിക്കറിയാൻ പറ്റുമോ?
ഉം.
ആ മീനിങ്ങിന് ഉപരി, അതായത് നമ്മൾ വാചികമായ പറയുന്ന ഒരർത്ഥത്തിന് ഉപരി ഒരു മീ ഒരു ഒരു ഫീൽ ഉണ്ടാക്കുന്ന അവസ്ഥയാണ് കലകൾ. അപ്പോഴങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്ന ഒരവസ്ഥ നമ്മൾ വിമലീകരണം നടക്കുക. അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നത് നമ്മൾ കൂടുതൽ ആൾക്കാരെ പരിചയപ്പെടണം, കൂടുതൽ സ്ഥലങ്ങൾ സഞ്ചരിക്കണം.
ഉം.
ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ കൊടുത്തിട്ട് ഞാൻ യൂറോപ്പ് മുതൽ എട്ടൊമ്പത് രാജ്യത്ത് സഞ്ചരിച്ചത് കൈ കാശുണ്ടായിട്ടൊന്നുമല്ല. ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് പോയിട്ട് ഞാൻ ഗാലറി കാണാൻ വേണ്ടി യൂറോപ്പിൽ പോയതാണ്. യൂറോപ്പിലും മറ്റേ രാജ്യം എട്ടൊമ്പത് രാജ്യത്ത് സഞ്ചരിച്ചത് കൈ കാശ്. നമ്മൾ കൂടുതൽ കാഴ്ചകൾ കാണുകയും കൂടുതൽ സ്ഥലങ്ങൾ കാണുകയും കൂടുതൽ ആൾക്കാരെ കാണുകയും ചെയ്യുമ്പം നമുക്കുണ്ടാകുന്ന ഒരു, നമുക്ക് പറഞ്ഞ് നേരത്തെ പറഞ്ഞ പറയാൻ പറ്റാത്തൊരു ഉയർച്ചയുണ്ടാവും. അത് ഈ ഗാലറി കണ്ടിറങ്ങുന്ന എല്ലാവർക്കും ഉണ്ടാവും, ഉണ്ടാവണം.
ഉം. ഉണ്ടാവണം. ഇപ്പോ ആ, ശരിക്കും ആർട്ട് ഗാലറി കാണാൻ വേണ്ടി വിദേശത്ത് പോയിട്ടുണ്ട്, ലോൺ എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. അതിന് ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് ആർട്ടിസ്റ്റന്മാർ കൂടി ഒരുമിച്ച് ടൂർ അറേഞ്ച് ചെയ്ത് പാരീസ് മാത്രമായിരുന്നു എൻ്റെ സ്വപ്നത്തിലുള്ള യാത്ര.
ആ. ഉം. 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 ആ.
പോയപ്പം ഇത് നമ്മൾ പൂവ് ആഗ്രഹിക്കും പൂന്തോട്ടം കിട്ടുന്ന കണക്ക് എട്ടൊമ്പത് രാജ്യത്ത് പോകാൻ പറ്റി.
ഉം. അതിൻ്റെതായ ഒരു പ്രത്യേകത പിന്നീടുള്ള വർക്കുകളിൽ സാറിനെ സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മളെ ചിന്തയിലും പ്രവർത്തിയിലും നമ്മൾ ഗാലറി കാണുമ്പോഴൊക്കെ ഉണ്ടാവും.
ഉം. ഉണ്ടാവും.
നമ്മളിപ്പം ഇപ്പോൾ ഒരു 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 ഉദാഹരണം പറഞ്ഞാലേ, ഇപ്പം നമ്മളിപ്പം സാധാരണ ചെയ്ത് നമ്മൾ ഗാലറി വരുമ്പോൾ നേരത്തെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, ഒരു ഒരു ചിത്രം വെച്ച് തരുന്ന ആ ദൃഷ്ടിപഥത്തിൽ വേറൊരു ചിത്രം വരരുത്, അത് മാത്രമായിരിക്കണം ഫോക്കസ്, ലൈറ്റിങ് അതായിരിക്കണം.
ഉം. ഉം.
പക്ഷേ നമ്മളെ ഈ വിദേശ ഗാലറിയിലൊക്കെ പോയാലേ ഈ ചിത്രങ്ങൾ ഭിത്തി മൊത്തം അടുക്കി വെച്ചിരിക്കുന്നതാണ്.
ഉം. ആ.
കാരണം വെച്ചാൽ അത് രണ്ട് കാര്യം അവർ ഉദ്ദേശിക്കും. ഒന്ന്, കാഴ്ചയുടെ പുതിയൊരു തലം സൃഷ്ടിക്കാൻ. രണ്ടാമത്, കൂടുതൽ ചിത്രങ്ങൾ ആൾക്കാർക്ക് കാണാൻ അവസരം.
ഉം, ഉം.
അതുപോലെ എൻ്റെ ഗാലറിയിലും വളരെ സ്പേസ് ഒന്നും ഇല്ലാതെ വളരെ റിച്ച്, അതായത് ഒരു അഞ്ചോ ആറോ എക്സിബിഷൻ ചെയ്യേണ്ട വർക്കുകൾ എൻ്റെ ഒരു ഗാലറിയിലുണ്ട്.
ഉം. ഉം. ആ. ഈ ശരിക്കും പറഞ്ഞാൽ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നാണോ ഉദ്ദേശിക്കുന്നത്? അതായത് എപ്പോഴും വളരെ അടുത്തടുത്ത് ചിത്രങ്ങൾ ഉണ്ടാവുന്നത്.
അല്ല, അത് നമ്മളെ കലയിൽ ഓരോ ഓരോ സമയത്തും വ്യത്യസ്തമായ ചിന്തകളാണ് വരുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മളെ ഗാലറി അറേഞ്ച് ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരു ചിത്ര ചിത്രം വെച്ച് കഴിഞ്ഞാൽ ആ ചിത്രത്തിൻ്റെ നമ്മളെ നോട്ടം നിൽക്കുന്നതിൻ്റെ പുറത്ത് മറ്റൊരു ചിത്രം വരാം, കാരണം ആ ഡിസ്റ്റർബ് ചെയ്യുമെന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പം ആ ചിന്ത മാറി.
ഉം.
ഇപ്പം ഉദാഹരണം വെച്ചാൽ വളരെ തമാശയുള്ളൊരു ഉദാഹരണം പറയാം. ഈ നമ്മൾ വിദേശത്തൊക്കെ നം ബാത്റൂം ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത് നേരത്തെ സെറ്റ് ചെയ്യുന്ന രണ്ട് രീതിയിലാണ്. കാരണം വെച്ചാൽ നേരത്തെ വിദേശത്തൊക്കെ ചെയ്ത് യൂറോപ്പിലൊക്കെ ചെയ്ത് ഒരു വീട് കണക്കത്തുള്ള ബാത്റൂമാണ്,
ഉം. അതെ.
അങ്ങനെ വലിയ വലിയ നമുക്ക് വീടാണെന്ന് തോന്നുന്ന ബാത്റൂമാണ്.
ഉം. ഉം.
അത് നമ്മളിപ്പോൾ കോപ്പി ചെയ്ത് ഇവിടെ എല്ലാ വീട്ടിലും അറുപത് ലക്ഷം മുടക്കി ഇവിടെ ആൾക്കാർ ബാത്റൂം സെറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പം യൂറോപ്പിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം നമ്മുടെ ബാത്റൂമൊക്കെ വളരെ കുറച്ച് സ്ഥലമാണ്, ഏറ്റവും മിനിമൈസ് ചെയ്ത് ഏറ്റവും അത്യാവശ്യ സ്ഥലങ്ങളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിവിടെ വരുമ്പോഴത്തേക്ക് കാലം പിന്നെയും കഴിയും.
അതെ.
അപ്പോൾ ആ യൂറോപ്പ് ചിന്തകളാണ് നമ്മളെ ചിത്രങ്ങൾ ഒരു ചിത്രം വെച്ച് മാത്രം കാണണമെന്ന് പറയുന്ന ചിന്ത വന്നിരുന്നത്.
ഉം.
ഇപ്പോൾ അത് മാറി.
മാറി. അതെ.
അവിടെ മാറിയത് നമ്മൾ പലരും ഇപ്പോൾ അറിയുന്നില്ല.
അതെ. <chuckles> അതെ.
അതറിയണമെന്നാണ് ചിന്ത. നമ്മളെ വീട്ടുകളിൽ ചിത്രം കൊണ്ടുവരെയും നമ്മളെ ചിത്രം കാണാൻ കാണുന്ന ഒരവസ്ഥ നമ്മളെ ജീവിതത്തിൽ ഒന്നാമതായി, അല്ലെങ്കിൽ ശില്പം കാണുന്ന അവസ്ഥ ജീവിതത്തിൽ ഒന്നാമതായി പ്രവ ചെയ്താൽ മാത്രമേ സമൂഹത്തിൽ വിമലീകരണം സംഭവിക്കൂ.
ഉം. ഉം.
എന്നാലേ നമ്മളെ കുട്ടികൾക്ക് ഉയർച്ചയുണ്ടാകും. നമ്മളെ സമൂഹത്തിൽ കുട്ടികൾ ഉയർന്നാലേ സമൂഹം ഉയരും.
തീർച്ചയായും.
കാരണം ഏറ്റവും കൂടുതൽ മദ്യമയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു
ഉം.
സ്ഥലമായിട്ട് മാറിയിരിക്കുക നമ്മുടെ രാജ്യം. അത് മാറണമെങ്കിൽ കുട്ടികൾ കല കൊണ്ടുവരണം. അല്ലാതെ ഒരു മാർഗവും വിമലീകരണത്തിന് ഇത് വളരെ ശാസ്ത്രീയമായിട്ട് വിദ്യാഭ്യാസ ചിന്തകന്മാർ പണ്ടേ ചെയ്തു വെച്ച കല, ഈ പഠിത്തത്തോടൊപ്പം കലകൾ പഠിക്കുക എന്നുള്ളത്.
ഉം. ഉം. ശരി. ഒരു സാറിന്റെ ഇപ്പൊ ഇതുവരെ ചെയ്തിട്ടുള്ള ശില്പങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയിട്ടുള്ള ശില്പം ഏതാണ്?
ഈ ഒരു എല്ലാവരും പറയുന്നത് പോലെ എല്ലാ ചിത്ര ശില്പങ്ങളും ചിത്രങ്ങളും നമുക്ക് വരയ്ക്കുമ്പോൾ ഏറ്റവും സന്തോഷം നൽകും. പക്ഷേ എനിക്കിപ്പം എടുത്തു പറയത്തക്ക ചില ഈ കൈലാസനാഥൻ്റെ ശില്പമാണ്. കാരണം വെച്ചാൽ നമ്മളെയൊക്കെ ഈ ഒരു നാൽപ്പത്തിനാല് അടി ഹൈറ്റുള്ള ശില്പം നമ്മൾ താഴെ നിന്ന് നോക്കുന്ന ഒരു കാഴ്ച, മേളിൽ കയറി നിൽക്കുമ്പം അതിൻ്റെ അടുത്തിലും പല കാഴ്ചകളാണ്.
അതോ?
നമ്മൾ ചെറിയ ശില്പം ചെയ്യുന്നതാണ് കല്ലത്.
ഉം.
അപ്പോൾ ആ ഒരു അതൊരു ചെയ്തു തീർന്നപ്പോഴുള്ള ഒരു സംതൃപ്തി
ഉം.
ഭയങ്കരമാണ്.
എത്ര ദിവസമൊക്കെ എടുക്കാം ഒരു ശില്പം ചെയ്യാൻ സാർ?
ഇത് ആ അത് ആ ശില്പം ചെയ്യാൻ ഈ പറയുന്ന നാൽപ്പത്തിനാല് അടി ശില്പം ചെയ്തായിട്ട് രണ്ടു മൂന്ന് വർഷം എടുത്തു.
എടുത്തു.
അതായത് ഒരു കൃത്രിമ തടാകത്തിൽ നിന്ന് അടു അടുത്ത് ഫയൽ ചെയ്ത് താഴെ കൊണ്ടുപോയി കല്ലിനകത്ത് ഈ തൂണുറപ്പിച്ചിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്ന് മേളിൽ കൊണ്ടുവന്ന് ഫ്ലാറ്റ് വാങ്ങിയിട്ട് അതിൻ്റെ മേളിൽ കിട്ടിയതാണ്.
ഉം. ഓരോ വലിയ ശില്പങ്ങൾ ഉയരുമ്പോഴും മനസ്സ് മനസ്സിൽ മറ്റൊരു സങ്കല്പം ഉയരുമല്ലോ ഓരോ ശില്പിയിലും, ഇനി അടുത്ത ശില്പം ഇതിന് മുകളിലാകണം എന്നുള്ള അത്തരത്തിൽ സാറിന്റെ മനസ്സിൽ ഇപ്പൊ നിൽക്കുന്ന ഒരു ആശയം അല്ലെങ്കിൽ സന്തോഷം എന്താ?
തീർച്ചയായിട്ടും ഒത്തിരി ശില്പങ്ങളുണ്ട്. ഒത്തിരി നമുക്ക് സ്പേസ് ഒരു പ്രധാനമാണ്.
ഉം.
നമ്മൾ ചെയ്യാനൊരവസ്ഥ സമയം കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവം.
ഉം. ഉം. ഉം.
അത് കൂടുതൽ, അതായത് നമ്മളെ കൊല്ലത്തെ സംബന്ധിച്ച്, കേരളത്തിൽ മൊത്തത്തിൽ പറയാം, കോഴിക്കോട് വ്യത്യസ്തമാണ്.
ഉം. അതെ.
കോഴിക്കോട് ഇഷ്ടം പോലെ ശില്പങ്ങളൊക്കെ. ഒരു കൊല്ലത്ത് നമ്മൾ നഗരക്കാഴ്ച ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ ഒരു ശില്പവും ചിത്രവും ഉണ്ടാവണം.
ആഹാ.
എന്ന് നമ്മളിപ്പം മതിൽ കെട്ടി, ഈ യൂറോപ്പിലെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, നമ്മൾ ചെന്നിറങ്ങിയാൽ നമ്മളെ കാഴ്ചയിൽ ഒരു ചിത്രവും ശില്പവും ഉണ്ടാവും.
ആ. ഉം.
അത് എങ്ങോട്ട് നോക്കിയാൽ.
ആ.
ഇവിടെ അതില്ല. ഇവിടെ ചിന്നക്കട വന്നിറങ്ങിയാൽ പോലും ഒരു ശില്പം കാണാനില്ല. ആ കാഴ്ച മാറണമെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ മാറ്റം ഉണ്ടാവണം. അത് മാറണമെങ്കിൽ നമ്മളെ കുട്ടികൾ ചിത്രങ്ങളും ശില്പങ്ങളും ഇഷ്ടപ്പെടുകയും അവർക്ക് ഇതിൽ പ്രഥമ സ്ഥാനം കൊടുക്കുകയും ചെയ്യണം കാണാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം കഴിഞ്ഞിട്ട് സമയമില്ലാത്തതുകൊണ്ടാണ് ഗാലറി വരാത്തെന്ന് മാറ്റിയിട്ട് എല്ലാം മാറ്റിവിട്ട് ഗാലറി ഗാലറികൾ സന്ദർശിക്കുകയും ചിത്രങ്ങൾ കാണിക്കുകയും ചെയ്യുന്ന ഒരു സമയത്തായിട്ട് മാറിയാലേ നമ്മളെ കാഴ്ചപ്പാട് മാറും.
ഉം.
ഇവിടെയൊക്കെ നമ്മൾ മതിൽ കെട്ടി അങ്ങ് മറക്കുകയില്ലേ കാറ്റും കാറ്റും വെളിച്ചമൊക്കെ.
ഉം. അതെ. അതെ.
പക്ഷേ ഈ കാറ്റും വെളിച്ചവും കാഴ്ചയും എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്.
ഉം.
അത് ഒരുത്തനെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള കാഴ്ചയും കാറ്റും ഞാൻ ആസ്വദിക്കാൻ പാടില്ല അന്നുള്ള ചിന്ത യൂറോപ്പിലുണ്ട്, പക്ഷേ ഇവിടെ ഇല്ല.
ഉം. അതെ. അതെ.
പക്ഷേ യൂറോപ്പിന്റെ മൊത്തം മോശം ചിന്തകളും നമ്മൾ ദൈനംദിനം പ്രാവർത്തികമാക്കുന്നുണ്ട്. ഈ മുടി കറിപ്പിക്കുന്ന ഉൾപ്പെടെ.
<laughs>
അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ചെമ്പിച്ച മുറിയും മുടിയും നരച്ച മുടിയൊക്കെ.
ആ.
പക്ഷേ ഇവിടെയാണെങ്കിൽ
ഉം. നമുക്ക് അങ്ങനെയല്ല, കറുപ്പിനോട് അല്ലേ, മുടി കറുക്കണം അല്ലെങ്കിൽ കളർ ചെയ്യണം, അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
കറുപ്പ് മുടിയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രാന്താണ്.
<laughs>
കാരണം വെച്ചാലേ ഈ ബ്ലാക്ക് എന്ന് പറയുന്നത് ഇപ്പം ഈ പണ്ട് കാലം മുതൽ ഇപ്പോഴും വരെ അടിമകളുടെ ഒരു
ആ. നിറമാണ്.
നിറമാണെന്നാണ് കരുതുന്നത്.
അതെ.
ആ ആ ആ ഒരു തോട്ട് ഇപ്പോഴും നിപ്പുണ്ട്.
ആ. അതെ.
അതാണ് ഈ ഇടയ്ക്ക് പത്രത്തിലൊക്കെ വന്ന ചില സംഭവങ്ങളൊക്കെ.
അതെ അതെ അതെ. ചിന്തകൾ മാറണം നമ്മളുടെ.
അത് ആ ആ ചിന്ത മാറാൻ വേണ്ടിയാണ് കൊല്ലത്തിന്റെ നഗരമധ്യത്തിൽ കുറവനും കുറത്തെന്ന ചിത്ര ശില്പം ഞാൻ ചെയ്തു വെച്ചത്. അതിൻ്റെ താഴെ ഒരു ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്.
അതെന്താ? ഓ, പറയൂ സർ. അത്.
അതായത് ഇന്ത്യൻ ബ്ലാക്സ് എന്ന് പറയുന്നത് ഇവിടുത്തെ അടിസ്ഥാന ജനതയാണ്.
ഉം. അതെ.
അവരെ നമ്മൾ അംഗീകരിക്കാത്ത നമുക്ക് യാതൊരു ഉയർച്ച ഉണ്ടാകത്തില്ല.
ഉം. ഓരോ ശില്പത്തിനും പറയാൻ ഒരു കഥയുണ്ട്.
കാര്യം കാരണം വെച്ചാൽ ഒരു കാര്യം ഞാൻ പറയാം, യൂറോപ്പ് ഇപ്പോൾ ഉയർന്നു പോകുന്നതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ അവരെ ഏത് സിനിമ എടുത്തു നോക്കി ഒരു ബ്ലാക്ക് കാണും.
ഉം. ആ.
നമ്മളെ ആ ചിന്ത മാറണം.
ഉം.
നമ്മൾ ഇവിടെ നിന്ന് വെച്ചാൽ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ മോശം. ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ചാനലിൽ വരുന്ന ചർച്ച കുറവനെയും കുറത്തെയും കറുപ്പിച്ച് ചായക്കും അടിച്ച് ഇവിടുത്തെ വെളുത്ത വർഗ്ഗക്കാർക്ക് പ്രാധാന്യം കാണി, അതായത് ആ ചിന്താഗതി മാറണം.
മാറണം.
അപ്പോൾ അവര് അവർക്കും ഈ ചിന്തയായിരുന്നു പണ്ടോ, അവര് ബ്ലാക്കിനെ അടിമകളായിട്ട് വെച്ചിരുന്നു തന്നെ.
ഉം. ഉം.
പക്ഷെ ഇപ്പം അവർക്ക് തുല്യമായിട്ട് അവർ കാണുകയും അവരെ സിനിമകളിലും എന്നാലേ അവിടെ അത് വയ്ക്കൂ.
അതെ.
തുല്യ പ്രാധാന്യം, അതിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് മാത്രമേ അത് ഹൈലൈറ്റ്.
അതെ.
ഇവിടെയും ആ മാനസികാവസ്ഥ മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ തോളത്ത് കൈയിട്ട് ഒരു പാത്രത്തിന് ആഹാരം കഴിക്കുകയും ഒരു പായി കിടന്നുറങ്ങുകയും ചെയ്തിട്ട് ബ്ലാക്കിനെ ആവശ്യം വരും വെളുക്ക് വെറുക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്.
തീർച്ചയായിട്ടും. ഉം.
അത് മാറണം, ചിന്താഗതി മാറണം.
തീർച്ച തീർച്ചയായിട്ടും മാറണം.
അതിന് കല കൂടെ കൊണ്ട് നടന്നേ പറ്റൂ.
പറ്റൂ. വളരെ സന്തോഷമുണ്ട് സാർ. അപ്പൊ ഇത്രയും നേരം ആ, നമ്മളോടൊപ്പം ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, ശില്പിയാണ്. ഓരോ ശില്പിയും നൽകുന്നത് ഒരു കവിതയാണ് അല്ലേ? അതിൽ നമുക്ക് ചിന്തിക്കാനുണ്ട്. ഓരോ ശില്പത്തിലും നമുക്ക് നൽകുന്നത്, ഇപ്പൊ കുറവനും കുറത്തിയുടെയും കാര്യം പറഞ്ഞതുപോലെ അതിൽ പറയുന്നത് ഓരോ ഓരോ കാര്യങ്ങളാണ്. അത് നമ്മൾ ചിന്തിക്കുന്നിടത്ത് മാറ്റങ്ങൾ ഉണ്ടാവാം. നല്ലൊരു തലമുറയെ നമുക്ക് ഇവിടെ വാർത്തെടുക്കാൻ സഹായിക്കും. അപ്പൊ ഇത്ര നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശില്പിയായ ശ്രീ ഗുരുപ്രസാദ് അയ്യപ്പനാണ്. അദ്ദേഹത്തിന് നന്ദി പറയുന്നു സാർ. വളരെ സന്തോഷം നമ്മളോടൊപ്പം ഇത്ര നേരം സഹകരിച്ചതിൽ.
നമസ്കാരം.
അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നത് ശ്രീലക്ഷ്മി എം എസ്.